പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. നിലവിൽ ഒക്ടോബർ നവംബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിൽ തുക എത്തിയത്. എന്നാൽ കേന്ദ്ര സഹായം മുൻകൂറായി സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളതിനാൽ തന്നെ നാളെ മുതൽ തുടങ്ങി അടുത്ത ദിവസങ്ങളിൽ തന്നെ മുടക്കം വന്ന തുക മുഴുവനായും എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിതരണം ചെയ്തത്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. രണ്ട് ദിവസത്തിനകം ഈ തുക അക്കൗണ്ടുകളിലെത്തും. മസ്റ്ററിംഗ് പൂർത്തിയാക്കി തടസ്സമൊന്നുമില്ലാതെ തന്നെ രണ്ട് മാസത്തെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിയവർക്ക് മറ്റൊരു അറിയിപ്പ് കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. നാലു മാസത്തെ തുകയോളം നിലവിൽ കുടിശ്ശിക ഇനിയും ബാക്കിയാണ്. ആറായിരത്തി നാനൂറോളം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് ഇപ്പോൾ മുൻകൂർ അനുമതി കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയായിരുന്നു കേരളം മുൻകൂർ ആവശ്യപ്പെട്ടത്. എന്നാൽ മൂവായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചത്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കുവാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ക്ഷേമ പെൻഷന് പണം കണ്ടെത്താനായി സഹകരണ ബാങ്കിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ബാങ്കുകളുടെ കൂട്ടായ്മയിലൂടെയായിരിക്കും ഈ പണം സ്വരൂപിക്കുക. ചൊവ്വാഴ്ചയിലാണ് കടപ്പത്ര ലേലം നടക്കുക. കൂടുതൽ വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.